യുദ്ധം അവസാനിച്ചു എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഗാസയിലെ സംഘർഷങ്ങൾക്കും അറുതിക്കും കുറവില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളുടെ പല ഞെട്ടിക്കുന്ന കണക്കുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലൊന്നാണ് പലസ്തീൻ മാധ്യമ പ്രവർത്തകരുടെ 700-ലധികം കുടുംബാംഗങ്ങളുടെ കൊലപാതക വാർത്തയും. അതെ, ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളുടനീളം പലസ്തീൻ മാധ്യമ പ്രവർത്തകരുടെ 706 കുടുംബാംഗങ്ങളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പലസ്തീൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റ് പറയുന്നു. സിൻഡിക്കേറ്റിന്റെ ഫ്രീഡംസ് കമ്മിറ്റി ശനിയാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. പലസ്തീൻ റിപ്പോർട്ടിങ്ങിനെ നിശബ്ദമാക്കുക എന്ന ലക്ഷ്യത്തോടെ, ഗാസയിൽ എന്ത് നടക്കുന്നു എന്ന് പുറം ലോകം അറിയാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ ഇത്രയും ക്രൂരമായ കാര്യം ചെയ്തതെന്നാണ് പ്രധാന ആരോപണവും. റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഇസ്രയേൽ സൈന്യം മാധ്യമപ്രവർത്തകരുടെ കുടുംബാംഗങ്ങളെ ആസൂത്രിതമായി ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. യുദ്ധത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മരണങ്ങളായല്ല ഇത്തരം മരണങ്ങളെ കാണേണ്ടതെന്നും മറിച്ച് ആസൂത്രിതമായ ഒരു തന്ത്രമാണിതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പത്രപ്രവർത്തകർക്കെതിരായ ഇസ്രയേൽ അതിക്രമങ്ങൾ കൂടുതൽ അപകടകരവും ക്രൂരവുമായതുമായിരുന്നു എന്നാണ് പത്രപ്രവർത്തക യൂണിയനും വ്യക്തമാക്കുന്നത്. ഇത് മാധ്യമപ്രവർത്തകരുടെ കുടുംബങ്ങളെയും ബന്ധുക്കളെയും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. പത്രപ്രവർത്തനത്തെ ഒരു പ്രധാന പ്രശ്നമാക്കി മാറ്റാനുള്ള വ്യക്തമായ ശ്രമം ആണിതെന്നും യൂണിയൻ പറയുന്നുണ്ട്. 2023 മുതൽ 2025 വരെയുള്ള ആക്രമണങ്ങളുടെ രീതി ഗാസയിലെ സ്വതന്ത്ര റിപ്പോർട്ടിങ്ങിനെ തകർക്കാനുള്ള ഇസ്രയേൽ ഉദ്ദേശത്തെയാണ് തുറന്നു കാട്ടുന്നതെന്ന് ഫ്രീഡംസ് കമ്മിറ്റി തലവൻ മുഹമ്മദ് അല്ലഹാം പറഞ്ഞു. രാജ്യത്തിനെതിരെ സമഗ്രമായ യുദ്ധം നടത്തുകയാണ് ഇസ്രയേൽ എന്നാണ് ഇത് തെളിയിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. 2023-ൽ ഇസ്രയേൽ സൈന്യം 436 മാധ്യമ പ്രവർത്തകരെയും 2024-ൽ 203 പേരെയും ഈ വർഷം കുറഞ്ഞത് 67 പേരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി കുടുംബങ്ങളെ നിർബന്ധമായി മാറ്റിപ്പാർപ്പിക്കുകയും ടെന്റുകളിലും താൽക്കാലിക ക്യാമ്പുകളിലും അഭയം തേടുകയും ചെയ്തതിനു ശേഷവും കൊലപാതകങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു എന്നും കമ്മിറ്റി കുറ്റപ്പെടുത്തുന്നു. നഗരത്തിന് പടിഞ്ഞാറുള്ള വീട്ടിൽ ഇസ്രയേൽ വിമാനങ്ങൾ ബോംബ് വർഷിച്ചതിന് ഏകദേശം 2 വർഷത്തിനു ശേഷം മാധ്യമപ്രവർത്തക ഹിബ അൽ അബാദ്ലയുടെയും അവരുടെ അമ്മയുടെയും അതേ കുടുംബത്തിലെ 15ഓളം അംഗങ്ങളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അടുത്തിടെ ഖാൻ യൂണിസിന് സമീപം നടന്ന ഒരു കേസ് ഉദ്ധരിച്ചുകൊണ്ടാണ് സിൻഡിക്കേറ്റിന്റെ ഈ വെളിപ്പെടുത്തലും പുറത്തു വന്നത്. കുടുംബത്തിലെ ഒരംഗത്തിന് പത്രപ്രവർത്തനവുമായുള്ള പ്രൊഫഷണൽ ബന്ധം കാരണം നൂറുകണക്കിന് കുട്ടികളും സ്ത്രീകളും വൃദ്ധരും കൊല്ലപ്പെട്ടു. ഇത് മാനുഷികവും നിയമപരവുമായ എല്ലാ മാനദണ്ഡങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഇസ്രയേൽ ആക്രമണങ്ങളിൽ മാധ്യമപ്രവർത്തകരുടെ വീടുകൾ, കുടിയിറക്കപ്പെട്ട സ്ഥലങ്ങൾ, മാധ്യമപ്രവർത്തകരെയും അവരുടെ ബന്ധുക്കളെയും താമസിപ്പിച്ചിരുന്ന സ്ഥലങ്ങൾ എന്നിവ ആവർത്തിച്ച് ആക്രമിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. ചില കേസുകളിൽ മുഴുവൻ കുടുംബാംഗങ്ങളെയും നഷ്ടപ്പെട്ടു. എന്നാൽ അത്തരം ഉന്മൂലനത്തിന് സാക്ഷ്യം വഹിക്കാൻ മാധ്യമപ്രവർത്തകരെ ജീവനോടെ അവശേഷിപ്പിച്ചതായും പറയുന്നുണ്ട്. വ്യക്തികളെ ലക്ഷ്യം വയ്ക്കുന്നതിൽ നിന്ന് കൂട്ടായ ശിക്ഷയിലേക്ക് നീങ്ങുകയാണ് ഇസ്രയേൽ. കുടുംബങ്ങളെ ലക്ഷ്യമാക്കി മാറ്റുന്നതിലൂടെ മാധ്യമ സമൂഹത്തെ ഭയപ്പെടുത്താനും മാധ്യമപ്രവർത്തനത്തെ മുരടിപ്പിക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ പലസ്തീൻ ഫോട്ടോ ജേർണലിസ്റ്റായിരുന്ന ഫാത്തിമ ഹസൂനയുടെ മരണം ഇത്തരത്തിൽ ലോകത്തെ ഞെട്ടിച്ച ഒന്നായിരുന്നു. വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വടക്കൻ ഗാസയിലെ അവരുടെ വീടിന് നേരെയുണ്ടായ ഇസ്രയേലി വ്യോമാക്രമണത്തിലാണ് 25-കാരിയായ ഹസൂന കൊല്ലപ്പെടുന്നത്. ഗർഭിണിയായ സഹോദരി ഉൾപ്പെടെ കുടുംബത്തിലെ 10 അംഗങ്ങളും കൊല്ലപ്പെട്ടു. ഹമാസ് പോരാളിയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു ഇതെന്നാണ് ഇസ്രയേൽ സൈന്യം ഇതിനെ അന്ന് ന്യായീകരിച്ചത്. ഹസൂന കൊല്ലപ്പെട്ടതിനെതിരെ ആഗോളതലത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. വിവിധ മാധ്യമപ്രവർത്തകരുടെ സംഘടനകളും ആഗോള മനുഷ്യാവകാശ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷവും ജോലിക്കിടെ നിരവധി മാധ്യമപ്രവർത്തകരുടെ മരണത്തിന് ഗാസ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അസോസിയേറ്റ് പ്രസിന്റെ റിപ്പോർട്ടർ മറിയം അബുദാഗ, അൽ ജസീറയുടെ മുഹമ്മദ് സലാമ, റോയിട്ടേഴ്സിന്റെ ക്യാമറാമാൻ ഹുസം അൽ മസ്രി, മുവാസ് അബു താഹ, അഹമ്മദ് അബു അസീസ് എന്നിവരും ആ ലിസ്റ്റിൽ ഒതുങ്ങിയ മാധ്യമപ്രവർത്തകരാണ്. ഗാസ വെടിനിർത്തൽ രണ്ടാം ഘട്ടം ജനുവരിയിൽ തന്നെ നടപ്പിൽ വരുത്താൻ അമേരിക്ക തീരുമാനിച്ചതായുള്ള വാർത്തകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ സാധ്യത അട്ടിമറിക്കാൻ ആസൂത്രിത നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നതെന്നാണ് മധ്യസ്ഥ രാജ്യമായ ഈജിപ്ത് സഹിതം കുറ്റപ്പെടുത്തുന്നത്. ഗാസയിൽ വെടിനിർത്തൽ നിരന്തരം ലംഘിക്കുന്ന ഇസ്രയേൽ നീക്കം ഇതിന്റെ തുടർച്ചയാണെന്നും ഈജിപ്ത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് എല്ലാം ഇടയിലും ഗാസ അതീവ ദുരിതത്തിൽ തന്നെയാണ്. രാജ്യത്തെ അതിശൈത്യവും ജനതയെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ തള്ളിയിടുകയാണ്. ഡിസംബറിൽ മാത്രം അതിശൈത്യം ബാധിച്ച് കുട്ടികളടക്കം 17 പേരാണ് മരിച്ചത്. ശൈത്യത്തോടൊപ്പം തന്നെ മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായതോടെ സമാനതകളില്ലാത്ത വെല്ലുവിളി നേരിടുകയാണ് ജനത. ഇനി എത്രനാൾ വേണ്ടിവരും ഗാസയിൽ സന്തോഷത്തിന്റെ വെളിച്ചമെത്താൻ എന്നതാണ് ഉത്തരം കിട്ടാത്ത പ്രധാന ചോദ്യം.